Praise the Lord. ദൈവത്തിൻ്റെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല സമയത്തിൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ ക്രിസ്തീയ അഭിവാദ്യങ്ങളെ അറിയിക്കട്ടെ. നാം പലപ്പോഴും ഈ ലോക ജീവിതത്തിൽ ചില പ്രതിസന്ധികളുടെ നടുവിൽ ചില സമയത്ത് ലോകത്തിൽ നീതിയില്ല എന്ന് നമുക്ക് തോന്നിപ്പോകാറുണ്ട്. അതിനാൽ പലപ്പോഴും നമ്മൾ മുഷിയാറുമുണ്ട്. നിങ്ങൾ അസമത്വം അനുഭവിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായി ദൈവം നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. കേൾക്കുക, ദൈവം നമുക്ക് ശ്രേഷ്ഠമേറിയത് ഒരുക്കി വച്ചിട്ടുണ്ട്. ഇന്നലകൾ നീ അനുഭവിച്ച പ്രതിസന്ധികൾക്കും ഇന്നലകൾ നീ അനുഭവിച്ച വേദനകൾക്കും ഒക്കെയും പരിഹാരത്തിനായി സർവശക്തനായ ദൈവം നിനക്ക് വലിയ നന്മകൾ ഒരുക്കി വച്ചിട്ടുണ്ട്. അതെ, ഈ പ്രതികൂലങ്ങളെയും ഈ പ്രതിസന്ധികളെയും കണ്ട് നീ ഭാരപ്പെടേണ്ട. ഈ ലോകത്തിൽ നിനക്ക് നീതിയില്ല എന്ന് നീ നിരൂപിക്കണ്ട. നിനക്ക് വേണ്ടി കർത്താവ് തൻ്റെ നീതി നടപ്പാക്കുവാൻ വരും. അതുകൊണ്ട് നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ച് കൊള്ളുക. അവൻ നിന്നെ പുലർത്തുവാൻ മതിയായ ദൈവമാണ്. അതെ, കർത്താവ് നിങ്ങളേവരെയും ധാരാളമായി സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. May God bless you.
ഞാൻ നിന്നെ കൈവിടുമോ?